അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പത്ത് ചട്ടിയും നല്ല മണ്ണിൻ്റെ നല്ല ചട്ടി, അതുപോലെ അഞ്ച് മുളക് തയ്യ്, നാല് പിന്നെ വൈതലങ്ങൻ്റെ തെയ്യ്, അഞ്ച് പിന്നെ തക്കാളി തെയ്യ്. നമ്മുടെ പത്ത് ചട്ടി കണ്ടില്ലേ, നല്ല മണ്ണിൻ്റെ വലിയ ചട്ടി കേട്ടോ. അതുപോലെ കുറച്ച് വിത്തും, പച്ചക്കറീൻ്റെ വിത്ത്, ചീരണ്ട്, ചിരങ്ങുണ്ട്, കുമ്പളങ്ങുണ്ട്, പിന്നെ മത്തനുണ്ട്, പയറുണ്ട്, വെണ്ടുണ്ട്, ഇതിൻ്റെയൊക്കെ വിത്ത് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ശർക്കര മിശ്രിതം കേട്ടോ, മത്തി ശർക്കര മിശ്രിതം, ഫിഷ് അമിനോ ആസിഡ്. പിന്നെ അതുപോലെ തന്നെ ഇത് വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മിശ്രിതം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഈ പച്ചക്കറി നടാനുള്ള ചട്ടിയും പത്ത് തൈകളും അതിലേക്ക് കൊടുക്കാനുള്ള വളങ്ങളും വിത്തും കേട്ടോ. ഇതിന് നമ്മൾ കൃഷിഭവനിൽ അടച്ചത് നാനൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്ത് പതിനഞ്ച് കിലോ ജൈവവളമുണ്ട്, പിന്നെ സ്യൂഡോമോണസും ഉണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് സ്യൂഡോമോണസ്. അപ്പോൾ ആ ജൈവവളവും മണ്ണും സ്യൂഡോമോണസും എല്ലാം കൂടിയും പിന്നെ കലർത്തി വെച്ചതാണിത്. ഇതാണ് കേട്ടോ ജൈവവളം. ഈ ചാക്കിനൊരു ചാക്ക് ജൈവവളം ഉണ്ട്, പതിനഞ്ച് കിലോ ആണ്. കണ്ടില്ലേ, അതതിൽ ചേർത്തതാണ് കേട്ടോ. ഒരു ചാക്ക് പിന്നെ ചാണകപ്പൊടി അതിൽ ചേർത്തിട്ടുണ്ട്. പത്ത് ചട്ടിയും ചേർ പത്ത് ചട്ടിയും തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കുറച്ച് ചട്ടിയിൽ നമ്മളെ കടലാസും കൊമ്പുണ്ടല്ലോ, നമ്മളിപ്പോൾ പുതിയത് മേടിച്ച ചെറിയ ചട്ടിയിലുണ്ടായിരുന്ന അത് ഈ ചട്ടിക്ക് ഒന്ന് മാറ്റി വെച്ചു. കണ്ടില്ലേ, ഈ വളം തന്നെ ചേർത്തിട്ടുള്ളൂ. ഒരു ചാക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് പകുതി ജൈവവളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി മാറ്റി വെക്കാണ്ട്. നല്ല വലിയ ചട്ടിയാണ് കേട്ടോ, പത്ത് ചട്ടി. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ കൃഷിഭവനിൽ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എഴുതി കൊടുത്തോളൂ. നാനൂറ് രൂപക്കാണ് ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയത്. ഒരു സൂഡോമോണസിൻ്റെ പാക്കറ്റ്, പിന്നെ ശർക്കര മത്തി മിശ്രിതം, അതായത് ഫിഷ് അമിനോ ആസിഡ്, പിന്നെ നമ്മളെ എന്താണ് വെളുത്തുള്ളി കാന്താരി അങ്ങനത്തെ മിശ്രിതം, അങ്ങനെ രണ്ട് മരുന്ന്. ഇതിപ്പോൾ നമ്മൾ കവറിലും കൂടി ആക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. വഴുതനങ്ങ തയ്യൊക്കെ ഈ കവറിലും ചാക്കിലും ആക്കിയിട്ടാണ് നമ്മൾ കുഴിച്ചിടുന്നത്. അപ്പോൾ എല്ലാവരും എഴുതി കൊടുത്തോളൂ. അത് പറയാനാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതാണ് സൂഡോമോണസിൻ്റെ പാക്കറ്റ് കേട്ടോ. ഇതതിക്ക് കൊട്ടിയതാണ്.
അങ്ങനെ ഒരു പാക്കറ്റും കിട്ടിയിട്ടുണ്ട്. നാനൂറ് രൂപക്കാണ് കിട്ടിയത്. ഇത് കൊടുക്കണമെങ്കിൽ നമ്മളെ പിന്നെ നികുതി ചീട്ടാണ് തോന്നുന്നു അവിടെ കൊടുക്കേണ്ടത്. നാനൂറ് രൂപ കേട്ടോ. അത് അടച്ചു കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്നാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. വലിയ ചട്ടിയാണ് കേട്ടോ, വലിയ ചട്ടിയാണ്. നമുക്ക് പത്തെണ്ണം കിട്ടിയിട്ടുള്ളത്. വെറും നാനൂറ് രൂപയേ ഉള്ളൂ. നമുക്കത് കൃഷിഭവനിൽ നിന്ന് തരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. പച്ചക്കറി വിത്ത് കുഴിച്ചിടാനുള്ളതാണ് ആ ചട്ടി. ഈ പൊടിയൊക്കെ ആണെങ്കിൽ ജൈവ വളത്തിൻ്റെ പൊടി, നല്ല നൈസ് പൊടിയാക്കിയ പൊടിയാണ് പതിനഞ്ച് കിലോ കിട്ടിയിട്ടുള്ളത്. അതെല്ലാം കൂടി കൂട്ടി കലർത്തി കുറച്ച് ചട്ടിയിൽ ഞാൻ പിന്നെ നമ്മളെ ബോഗൻവില്ല വെച്ചു. ബാക്കിയൊക്കെ നിറച്ചിട്ട് ചാക്കിലൊക്കെ നിറച്ചിട്ട് പിന്നെ നമ്മളെ ഈ തൈകളും വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും എഴുതി കൊടുത്തോളൂ, കൃഷിഭവനിലുണ്ടെങ്കിൽ. നമ്മളിവിടുന്ന് കിട്ടിയതാണിത്, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്ന്, പിന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ള കൃഷിഭവനിൽ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവർക്കും ഒരു മെസ്സേജ് എന്നുള്ള നിലക്ക് ഞാൻ ഈ വീഡിയോ എടുത്തതാണ്. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വാർഡിലുണ്ടെന്നുണ്ടെങ്കിൽ എഴുതി കൊടുത്തോളൂ. ഇല്ലെങ്കിൽ വാർഡ് മെമ്പറോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്നാണ് വരുന്നതെന്നും ഉള്ളതെന്നുമൊക്കെ. ഫോം അവർ തരും. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. നാനൂറ് രൂപക്ക് നമുക്ക് നല്ല ലാഭമാണ്. Okay, thank you for watching.